മത്സരം ആരംഭിക്കുന്നു. YKS Uravumpuram വിസ്മയ കൃഷ്ണപ്പടി. ഉചിതമായ മത്സരങ്ങളെന്നും സമ്മാനിച്ച 14 കായിക താരങ്ങൾ മുഖാമുഖം. ഒരു വശത്ത് YKS Uravumpuram Pandikkad, മലപ്പുറത്തിന്റെ പെരുമ സമ്മാനിക്കാൻ എത്തിച്ചേർന്ന പാണ്ടിക്കാടിന്റെ താരനിര. മറുപുറത്ത് മികവാർന്ന മത്സരത്തിന്റെ വീതിയിൽ DYFI Ullannoor യൂണിറ്റിന്റെ നാമധേയത്തിൽ പോരാട്ട വീതിയിൽ വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ ഉറച്ച് കൃഷ്ണപ്പടിയുടെ വിരിമാറിൽ നിന്നും എത്തിച്ചേർന്ന ചെർപ്പുളശ്ശേരിയുടെ പടയാളികൾ വിസ്മയ കൃഷ്ണപ്പടി. മികവാർന്ന മത്സരത്തിന്റെ വീതിയിലേക്ക് പാലക്കാടിന്റെ രണ്ട് മികവാർന്ന മുന്നണി പോരാളികൾ മുഖാമുഖം. YKS ഉറവുംപുറത്തിന് വേണ്ടി മൻസൂർ മുന്നിൽ നിന്നും തേർത്തെളിച്ച് YKS Uravumpuram. മറുപുറത്ത് പാലക്കാടിന്റെ ഉജ്ജ്വല പോരാട്ടങ്ങളെന്നും സമ്മാനിച്ച രഘു എടക്കുറിശി മുന്നിൽ നിന്നും തേർത്തെളിച്ച് മത്സരവീതിയിൽ വിസ്മയ കൃഷ്ണപ്പടി. ഉജ്ജ്വലമായ മത്സര തട്ടകത്തിൽ ആവനാളിൽ അവസാന അസ്ത്രത്താളും തേച്ചു മിനുക്കി ഇന്നിന്റെ വിജയം തങ്ങൾക്കൊപ്പം എഴുതി ചേർക്കാനുറച്ച് പോരാട്ട വീതിയിൽ കണ്ടുമുട്ടിയ കായിക പടയാളികൾ മുഖാമുഖം പോരടിക്കുന്ന അങ്കത്തട്ടിൽ ശക്തമായ പോരാട്ടത്തിനരികിലേക്ക് കായിക പ്രേമികളുടെ സിരകളിൽ അഗ്നി പടർത്തി കണ്ണിനും കാതിനും മനസ്സിനും ഹരം പകർന്ന് ആവേശവും മാർപ്പുവിളികളുമായി ബാല്യവും കൗമാരവും യൗവനവും സംഗമിച്ച് പോരാട്ടത്തിന്റെ പടപ്പുറപ്പാടിന് ഊന്നൽ നൽകി ഇഞ്ചോടിഞ്ച് പിടിമുറുക്കി പടർക്കളത്തിൽ പോരാട്ട പെരുമ സമ്മാനിച്ച് മാറ്റുരയ്ക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം ആർക്കൊപ്പം എത്തിച്ചേരുമെന്നറിയാവുന്ന മത്സരത്തിന്റെ വീതിയിൽ നീലപ്പടയാളികൾ മുഖാമുഖം കണ്ടുമുട്ടിയ കളിത്തൊട്ടിലിൽ YKS Uravumpuram വിസ്മയ കൃഷ്ണപടിയും തമ്മിലുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിനരികിൽ കായിക പ്രേമികളുടെ കയ്യടികളും കാത്ത് 14 കായിക താരങ്ങൾ. മികവാർന്ന മത്സരത്തിന്റെ വീതിയിൽ രണ്ട് അസുരഭാവമുള്ള ടീമുകൾ കണ്ടുമുട്ടിയ കളിത്തൊട്ടിലിൽ ആവേശം വാനോളം ഉയർത്തുന്ന പോരാട്ട വീതിയിൽ പോരാട്ട പെരുമ സമ്മാനിച്ച് ഏതധിപൻ മുന്നോട്ട് എന്നറിയാവുന്ന മത്സര തട്ടകത്തിൽ ആവേശം വാനോളം ഉയർത്തുന്ന പോരാട്ട വീതിയിലേക്ക് വീണ്ടും മികവാർന്ന പോരാട്ടങ്ങൾ സമ്മാനിച്ച് YKS Uravumpuram. എന്നാൽ ഇന്നിന്റെ തട്ടകം തങ്ങൾക്കൊപ്പം എഴുതി ചേർക്കാനുറച്ച് മറുപുറത്ത് വിസ്മയ കൃഷ്ണപ്പടി. വീണ്ടും മികവാർന്ന പോരാട്ട വീതിയിലേക്ക് നടന്നെടുക്കുന്ന കായിക കില്ലാടികൾ മുഖാമുഖം കണ്ടുമുട്ടിയ കളിത്തൊട്ടിലിൽ ഒന്ന് കയ്യടിയോട് കൂടി തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടം. സമാന ശൈലിയിൽ മത്സര തട്ടകത്തെ വരവേൽക്കുന്ന കായിക പ്രതിഭകൾ മുഖാമുഖം മാറ്റുരയ്ക്കുന്ന അങ്കത്തട്ടിൽ മികവാർന്ന പോരാട്ടത്തിനരികിൽ വർണ്ണമഹോത്സവം വാരി വിതറിയ അങ്കത്തട്ടിൽ കായിക കരുത്തുമായി 14 പ്രതിഭകൾ മുഖാമുഖം മാറ്റുരയ്ക്കുന്ന മഹനീയ മഹോത്സവത്തിന്റെ വീതിയിൽ DYFI Ullannoor Panampatta unit അണിയിച്ചൊരുക്കിയ വടംവലി മഹോത്സവത്തിന്റെ അങ്കത്തട്ടിൽ ശക്തമായ മത്സരത്തിലേക്ക് നീലപ്പടയാളികൾ മുഖാമുഖം കണ്ടുമുട്ടിയ കളിത്തൊട്ടിലിൽ ആവേശം മലതല്ലുന്ന പടർക്കളം ആർക്കൊപ്പം എത്തിച്ചേരുമെന്നറിയാവുന്ന പോരാട്ടം കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന മത്സര തട്ടകം ഒട്ടും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത താരത്തമ്പുരാക്കന്മാർ വീണ്ടും നഷ്ടപ്പെട്ട ലീഡുകൾ തിരികെ പിടിക്കാനുറച്ച് വിസ്മയ കൃഷ്ണപ്പടി. ഇതിന്റെ പോരാട്ടത്തിന് വീണ്ടും മഹനീയത പകരാൻ മറുപുറത്ത് YKS Uravumpuram. ഉജ്ജ്വലമായ മത്സരം. മിനിറ്റുകൾ പാസ് ചെയ്ത പോരാട്ട രീതിയിലേക്ക് ഇതിന്റെ തട്ടകം വീണ്ടും മടങ്ങി വിസ്മയ. മത്സരം വിജയിച്ച് വിസ്മയ കൃഷ്ണപ്പടി.